Kollam thevalakkara യിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിലൊടുവിൽ വീഴ്ച സമ്മതിച്ച് സ്കൂൾ മാനേജ്മെന്റ്. താൽക്കാലിക ഷെഡായതിനാൽ പഞ്ചായത്ത് അനുമതി വാങ്ങിയിരുന്നില്ല എന്നാണ് സ്കൂൾ മാനേജർ തുളസീധരൻ പിള്ള പറയുന്നത്. വൈദ്യുതി ലൈൻ മാറ്റുന്നതിൽ നടപടിയുണ്ടായില്ല എന്ന് പി ടി എ പ്രസിഡന്റും സമ്മതിച്ചു. എല്ലാ വകുപ്പുകൾക്കും തുല്യ വീഴ്ചയെന്ന് സ്ഥലം സന്ദർശിച്ച ബാലാവകാശ കമ്മീഷൻ വിലയിരുത്തി.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ മരണത്തിൽ സ്കൂളിന്റെ വീഴ്ച സമ്മതിക്കുന്നതായിരുന്നു മാനേജറുടെ വാക്കുകൾ. താൽക്കാലിക ഷെഡായിരുന്നതിനാൽ പഞ്ചായത്ത് അനുമതി വാങ്ങിയിട്ടില്ലെന്ന് മാനേജർ തുളസീധരൻ പിള്ള റിപ്പോർട്ടറിനോട്.
താൽക്കാലിക ഷെഡാണ്, അതിന് അനുമതി എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ പഞ്ചായത്ത് എന്ന് പറഞ്ഞത്. ഷെഡിന് മുകളിലേക്ക് കേബിൾ വീണ് കിടന്നില്ല. ഇത് താഴേന്ന് തന്നെ വളരെ വലിയ ഉയരത്തിലാണത്. അത് ഷെഡിൻ്റെ മുകളിൽ അങ്ങനെ ആരും സാധാരണ കയറാറില്ല.
അപകടക്കെണിയായ വൈദ്യുതി ലൈൻ മാറ്റുന്നതിൽ സമയബന്ധിതമായ നടപടിയുണ്ടായില്ലെന്ന് പി ടി എ പ്രസിഡന്റും പറഞ്ഞു. നാളുകളായി ചർച്ചയോ പരിഹാരമോ ഉണ്ടായില്ല.
ഇത് സമയബന്ധിതമായിട്ട് മാറ്റാൻ കമ്മിറ്റികളുടെ ഒരു കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ല. പകരം അത് കേബിളാക്കുന്നതിനെക്കുറിച്ച് ഉള്ള ചർച്ചകളിലേക്ക് പോയി. മാനേജ്മെൻറ്റിനെ രേഖാമൂലം അത് അറിയിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. കമ്മിറ്റിയിൽ അത്തരത്തിലുള്ളൊരു, അതായത് സുരക്ഷാ കമ്മിറ്റിയിൽ അത്തരത്തിലുള്ളൊരു ചർച്ച വന്നില്ല.
മാനേജ്മെന്റിനെ പൂർണ്ണമായും കുറ്റപ്പെടുത്തിയായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രതികരണം. സ്കൂളിലെ ഒരു കമ്മിറ്റിയെക്കുറിച്ചും പഞ്ചായത്തിനെ അറിയിക്കാറില്ല.
പഞ്ചായത്തിന് അനുമതി നൽകിയിട്ടില്ല. ഇത് താൽക്കാലിക ഷെഡാണെന്നുള്ള രീതിയിലാണ് അവർ അനുമതി വാങ്ങിക്കാതിരുന്നത്. ഞാൻ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട എച്ച് എമ്മിനോടും മറ്റ് പ്രിയപ്പെട്ടവരോ അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. മാത്രമല്ല, ഇവിടുത്തെ പരിപാടികളൊന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിൻ്റെ കമ്മിറ്റികളൊന്നും വിളിക്കാറില്ല. അപ്പോൾ ഇവിടുത്തെ ന്യൂനതകൾ ഒരുപക്ഷെ കണ്ട് പറയാനുള്ള ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.
അധികാരികൾക്ക് ശ്രദ്ധക്കുറവുണ്ടായെന്ന് കോവൂർ കുഞ്ഞുമോൻ എം എൽ എയും കുറ്റപ്പെടുത്തി. മിഥുന്റെ മരണത്തിൽ എല്ലാ വകുപ്പുകൾക്കും വീഴ്ച പറ്റിയെന്നും നടപടി ആവശ്യപ്പെട്ട് സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്നും സ്ഥലം സന്ദർശിച്ച ബാലാവകാശ കമ്മീഷൻ കെ വി മനോജ് കുമാറും പറഞ്ഞു. Reporter Kollam.